ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറേയധികം ചെടികൾ വന്നിട്ടുണ്ട്. നമ്മൾ കോംബോ ആയിട്ടും അല്ലാതെ സെപ്പറേറ്റും ഒക്കെയാണ് കൊടുക്കുന്നത്. 25 രൂപ മുതൽ നമുക്ക് ചെടികളുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് വാങ്ങാവുന്നതാണ്. ഇതിൽ കുറച്ച് ചെടികൾ നമ്മൾ നേഴ്സറി കാലിയാക്കലാണ് ചെയ്യുന്നത്. കുറഞ്ഞ വിലയ്ക്കാണ് കുറച്ച് വെറൈറ്റി ചെടികൾ. അപ്പം വീഡിയോ നിങ്ങൾ ഫുള്ള് കണ്ടാലേ അത് മനസ്സിലാവും. ആദ്യത്തത് നമുക്ക് jemadhi combo ആണ്. അത് നമ്മൾ 4 കളറ് ഒരു കോംബോയിൽ വെറും 100 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്ക് എക്സ്ട്രാ ഏതെങ്കിലും ഒരു ജമന്തി വാങ്ങണമെന്നുണ്ടെങ്കിൽ 25 രൂപയാണ് നമുക്ക്. ഇതിൽ ഏതെങ്കിലും 4 കളറായിരിക്കും കൊടുക്കുന്നത്. ഇതോടൊപ്പം തന്നെ നമുക്ക് കോംബോയിൽ ആഡ് ചെയ്യാതെ നമുക്ക് ഗ്രീൻ ജമന്തി ഉണ്ട്. ഗ്രീൻ ജമന്തിയുടെ തൈകൾ നമുക്ക് വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എക്സ്ട്രാ വേണമെങ്കിൽ വാങ്ങാവുന്നതാണ്. ഒരു തൈക്ക് 25 രൂപയ്ക്കാണ് ഇപ്പോഴും കൊടുക്കുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. കാരണം ജമന്തി, ഗ്രീൻ ജമന്തി, ഇതാണ് ഗ്രീൻ ജമന്തി. അപ്പോൾ ഇതിൻ്റെ തൈകളും നമുക്ക് സെയിലിനുണ്ട്. പിന്നെ ജമന്തിയുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് ഒരു തൈയാണ്. കണ്ട് ഇതുപോലെ ഒരു തൈയാണ്. പിന്നെ ഒരുപാട് കൂടിയിരിക്കുന്നതുകൊണ്ടാണ് ഒത്തിരി ബുഷായിട്ട് നമുക്ക് തോന്നുന്നത്. അതുപോലെ നമുക്ക് ബ്ലാക്കിൻ്റെ റോസ്, ബ്ലാക്ക് റോസ് കുറച്ച് പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമേ ഉള്ളൂ. ഇത് ബഡിൻ്റെയാണ് ബ്ലാക്ക് റോസ് കേട്ടോ. ഇതിന് 130 രൂപയാണ് റേറ്റ്. അപ്പോൾ ഈ വലിപ്പമുള്ള പ്ലാന്റാണ്, ഒത്തിരി വലിപ്പമുള്ളൊരു പ്ലാന്റ് അല്ല, ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. അടുത്ത നമുക്ക് ക്രിസ്മസ് കാറ്റസിൻ്റെ 5 കളറാണ് നമുക്ക്. ജിഫിയിലെ ചെറിയ തൈകളാണ് ഈ കാണിക്കുന്നതൊക്കെയാണ് നമ്മുടെ കളേഴ്സുകൾ. റെഡ്, വൈറ്റ്, പിങ്ക് ഇതൊക്കെ കളറുകളാണ്. പിന്നെ ഇത് നമ്മുടെ മദർ പ്ലാന്റ് ആണ്. മദർ പ്ലാന്റിലാണ് നമ്മുടെ ഈ പൂത്ത് നിൽക്കുന്നത്. ഇപ്പം നമ്മൾ വീഡിയോ കാണിക്കുന്നത്. ഇതിന് കൊടുക്കുന്ന പ്ലാന്റ് സൈസും നമ്മൾ കാണിക്കാം. അപ്പം ഇതിൻ്റെ തണ്ടുകൾ ഒടിച്ചാണ് നമ്മൾ നടുന്നത്. ഇത് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയൊക്കെ നട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഇത് നമ്മൾ 5 കളറ് ഒരു കോംബോയിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം കോംബോയുടെ പ്രൈസ് എന്ന് പറയുന്നത് 5 എണ്ണത്തിന് 175 രൂപയാണ്. ഇതാണ്ട് ഇതാണ് പ്ലാന്റ് സൈസ്. പല പ്ലാന്റിനും പല വലിപ്പമാണ് ഉള്ളത്. ഇതൊരു കാറ്റ്കാസ് വർഗത്തിൽപ്പെട്ട ചെടിയാണ് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് എന്ന് പറയുന്നത്. പിന്നെ അടുത്ത നമുക്ക് ആർച്ചിറാംതോം എന്ന് പറയുന്ന ഒരു നമ്മുടെ ജമന്തിയുടെ ഇനത്തിൽപ്പെട്ട വേറൊരു വെറൈറ്റി ചെടിയാണ്. കണ്ടോ, നല്ല ഫ്ലവറുകളാണ്. ഇതൊക്കെ നമുക്ക് വന്ന പൂത്ത പ്ലാന്റുകളാണ്. ഇപ്പം ഇത്രയും വലിയ പ്ലാന്റുകൾ നമുക്ക് അയക്കാനില്ല. ഇതിൻ്റെ ചെറിയ തൈകളുണ്ട്. നമുക്ക് 3 കളറാണ് സെയിലിനുള്ളത്. ഇത് കളറ് കണ്ട ആ ലൈറ്റ് പിങ്ക്, അതിനകത്തൊരു ഡാർക്ക് പിങ്ക്, അതുപോലെ ഇതാ ഒരു യെല്ലോയ്ക്കകത്ത് ഇങ്ങനൊരു വൈറ്റ് പോലെ വരുന്നത്. ഈ 3 കളറാണ് നമുക്കുള്ളത്. ഇതാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് ഇത് കോംബോയിലാണ് 190 രൂപയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. ഇതിൻ്റെ കളറ് മനസ്സിലാക്കിയതുകൊണ്ട് ഇത് ലൈറ്റ് പിങ്ക്, ഡാർക്ക് മജന്ത, പിന്നെ ഈ യെല്ലോയ്ക്കകത്ത് ഇത് ഇങ്ങനെയാണ് 3 കളർ. ഇത് കമ്പുകൾ ഒടിച്ച് കുത്തി കിളിപ്പിച്ചെടുക്കുന്ന അടിപൊളി ഒരു പ്ലാന്റാണ്. ഇത് ബ്രൈഡൽ ബൊക്കെ ഫ്ലവറിൻ്റെ യെല്ലോ പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെയാണ് ഇതിൻ്റെ ഫ്ലവറുകൾ. നമുക്കിതിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്. ഇതിൻ്റെ ലീഫ് കണ്ടോ, ഈ ഒരു വെറൈറ്റി വരുന്ന ലീഫാണ്. അപ്പം ഇതിൽ എന്നും പൂക്കളാണ്. ഇത് ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതിന് 75 രൂപയാണ്. ഇത് ഗോൾഡൻ കാസ്കേഡിൻ്റെ തൈകളാണ്. ഒരുപാട് പേര് നമുക്ക് ചോദിച്ചു വന്നതാണ്. ഇപ്പം ഭയങ്കര വിലക്കുറവിൽ നമുക്കൊരു ചെറിയ പ്ലാന്റുകൾ കുറച്ച് വന്നിട്ടുണ്ട്. അപ്പം കണ്ടോ, ഈ ഇലകൾ തന്നെയാണ് ഇതിൻ്റെ പൂക്കളായിട്ട് മാറുന്നത്. ഇതിൻ്റെ ഇലകൾ ഇങ്ങനെ മഞ്ഞിച്ച് വരുന്നതാണ് ഈ പൂക്കളെന്ന് പറയുന്നത്. എന്നും പൂക്കൾ പോലെ തന്നെയാണ് നമ്മുടെ ചെടിയിൽ നിൽക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് 60 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ഒരുപാട് വലിയ പ്ലാന്റ് അല്ല, ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ്.
അടുത്ത നമുക്ക് ടാറ്റു വിങ്ക ആണ്. വിങ്ക എന്ന് പറയുന്നതിൽ ഒത്തിരി വെറൈറ്റി ഉണ്ട്. ഇതുപോലെ സെൻട്രൽ പൊസിഷനിൽ ബ്ലാക്ക് കളർ അങ്ങനെ വെറൈറ്റി വരുന്നതാണ് ടാറ്റു വിങ്ക.
ഈയാടെയും.
അപ്പം ഇത് സാധാരണ വിങ്കയിൽ നിന്നും റേറ്റ് കൂടി വരുന്ന വിങ്ക ആണ്. അപ്പം ഇതിൻ്റെ നമുക്ക് 5 കളറാണ് നമുക്ക് ഇങ്ങനെ വരുന്നത് കൊടുക്കുന്നത്. ജിഫി ട്രേയിലെ തൈകളാണ്. പക്ഷേ നമുക്കിതിൽ കളർ സെലക്ഷൻ ഉണ്ടാവില്ല. മിക്സഡ് സീഡ്സ് പാകി നമുക്ക് ലോഡ് വന്നിട്ടുള്ള തൈകളാണ്. അപ്പോൾ ഇതിൽ പൂക്കളില്ലാതാണ് നമ്മൾ കൊടുക്കുന്നത്. ചിലതിലൊക്കെ ഉള്ളു പൂക്കൾ. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം വാങ്ങുക. 5 എണ്ണം കോംബോ 180 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് ബുഷി ടൈപ്പിൽ വരുന്ന പൂക്കളുണ്ടാവുന്ന വിങ്കയാണ്. നമ്മുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ചെടികൾ നമ്മൾ അയക്കുന്നത് DTDC വഴി കൊറിയറും സ്പീഡ് പോസ്റ്റുമാണ്. സ്പീഡ് പോസ്റ്റിന് കൊറിയറിനെക്കാട്ടിലും ചാർജ് കൂടുതലാണ്. പിന്നെ നമ്മൾ ഇന്നാണ് വീഡിയോസ് ഇടുന്നത്. ചെടികളുടെ ഓർഡർ എടുത്തതിന് ശേഷം ഓർഡർ നമ്പർ അനുസരിച്ച് ആദ്യാദ്യം ക്യാഷ് ഇടുന്നവർക്ക് നമ്മൾ ഇനി വരുന്ന തിങ്കളാഴ്ച തൊട്ടായിരിക്കും ചെടികൾ അയച്ചു തുടങ്ങുന്നത്. അടുത്ത നമുക്ക് ബഡ്ജലെ പ്ലാന്റ് ആണ്. വിരിഞ്ഞാലും വിരിഞ്ഞാലും തീരാത്തൊരു പൂക്കളാണിത്. തുഞ്ചറ്റം വരെ എത്താൻ മാസങ്ങളോളം എടുക്കും ഒരു പൂക്കൾ വിരിഞ്ഞ് തീരാൻ വേണ്ടി. അപ്പോൾ ഇതിൻ്റെ 2 കളറ് നമുക്ക് സെയിലിനുണ്ട്, വൈറ്റും ഈ ഒരു ബ്ലൂ കളറും. വൈറ്റിൻ്റെ ലീഫിന് ഒരു പ്രത്യേകതയുണ്ട്. ബ്ലൂവിൻ്റെ ലീഫ് പോലെ തന്നെ അല്ല നമ്മുടെ വൈറ്റിൻ്റെ ലീഫ്. പിന്നെ ഇത് രണ്ടെണ്ണം നമ്മൾ കോംബോയിലാണ് കൊടുക്കുന്നത്. 2 പ്ലാന്റിനും കൂടെ 160 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ദാണ്ടെ ഇതാണ് നമ്മുടെ ബ്ലൂവിൻ്റെ പ്ലാന്റ് സൈസ്. അപ്പം ഇതിൻ്റെ ലീഫെന്ന് പറഞ്ഞാൽ ഇതുപോലെ നീളമുള്ള ഇലയാണ്. കണ്ടോ, ഇതാണ് വൈറ്റ്. വൈറ്റിൻ്റെ ലീഫിന് പ്രത്യേകതയുണ്ട് കണ്ടോ. അത് നിങ്ങളുടെ കയ്യിൽ ഈ ചെടികൾ കിട്ടുമ്പം ഈ വൈറ്റിൻ്റെയും ബ്ലൂവിൻ്റെ ലീഫിൻ്റെ വ്യത്യാസം മനസ്സിലാക്കണം. അടുത്ത നമുക്ക് പിങ്ക് ജാസ്മിൻ ആണ്. ഇതിൻ്റെ മൊട്ടുകൾ തന്നെയാണ് ഏറ്റവും ഭംഗിയെന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ തൈകൾ നമുക്ക് സെയിലിനുണ്ട്. അതാണ്ട് ഈ വലിപ്പമുള്ള, ഒത്തിരി വലിപ്പമുള്ള പ്ലാന്റ് അല്ല, ഇച്ചിരി ചെറിയ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് 100 രൂപയാണ്. അടുത്ത നമുക്ക് പെട്രിയയുടെ രണ്ട് കളറാണുള്ളത്. പെട്രിയ ഇതുപോലത്തെ ബ്ലൂവും പിന്നെ പെട്രിയ വൈറ്റും. നമ്മൾ ഇതൊരു ഓഫറിലാണ് കൊടുക്കുന്നത്. ഈ ഒരു ഓഫർ എപ്പോഴും ഉണ്ടാവില്ല. ഇത് petrea white. ഈ രണ്ട് കളറിലെ പ്ലാന്റ്സും കൂടെ നമ്മൾ 160 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ് ഈ ഒരു ഓഫർ. പവിഴമല്ലിയുടെ ചെറിയ തൈകൾ ഇപ്പം നമുക്ക് വന്നിട്ടുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ്. 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതും വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ നമുക്കുള്ളൂ. വീണ്ടും നമ്മൾ ഹൈഡ്രാഞ്ചയുടെ ഒരു കോംബോ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ നേരത്തേലും വില കുറച്ചാണ്. ഇതും ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഈ റേറ്റിൽ നമുക്ക് പ്ലാന്റുകൾ വരുന്നത്. ഈ 4 കളർ ഒരു കോംബോയിൽ നമ്മൾ 290 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വയലറ്റ്, പിങ്ക്, യെല്ലോ, വൈറ്റ് ഈ 4 കളറാണ്. അതുകൊണ്ട് ഇതുപോലെ ഹൈബ്രിഡാണ് കേട്ടോ, ചെറുതിലേ പൂക്കും. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് സെയിലിനുള്ളത്. ആവശ്യമുള്ളവർക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇനി നിങ്ങൾക്ക് എക്സ്ട്രാ പിന്നെ ഹൈഡ്രാഞ്ചയുടെ റെഡും നമുക്ക് സെയിലിനുണ്ട്. അത് നമ്മൾ സെപ്പറേറ്റ് ആണ് കൊടുക്കുന്നത്. ഇത് നമ്മൾ റെഡ് മാത്രം കോംബോയിൽ ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കളറും സെലക്ട് ചെയ്ത് വാങ്ങിക്കാം. ഇതാണ് പ്ലാന്റ് സൈസ്, 100 രൂപയാണ്. ഇനി നിങ്ങൾക്ക് സൺഡേ മൺഡേ ഇതുപോലെ ഒരു ചെടിയിൽ 3 കളറ് വിരിയുന്ന ചെടിയുടെ പ്ലാന്റ് നമുക്ക് സെയിലിനുണ്ട്. ഇതിന് 100 രൂപയാണ്. പിന്നെ kanakabaram red കളർ കണ്ടോ, ഇതുപോലത്തെ നമുക്ക് ഫ്ലവർ വിരിയുന്ന ഇതിൻ്റെ തൈകൾ നമുക്ക് സെയിലിനുണ്ട്. അപ്പം എന്താണ്ട് ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്.
ഞാൻ ഇന്നിപ്പോൾ എനിക്കൊന്ന് പള്ളിയിൽ പോകണം, അതുകൊണ്ട്.
ഇതിന് 80 രൂപയാണ്. ഇനി ഡെൻഡ്രോബിയം ഓർക്കിഡിൻ്റെ മിക്സഡ് കളറാണ്. കറക്റ്റ് കളർ നമുക്ക് ഇന്നത് ഏതാന്ന് പറയാൻ പറ്റത്തില്ല, മിക്സഡ് ആയിട്ടാണ് നമുക്കിങ്ങനെ വന്നത്. അപ്പോൾ ഇതിലെ ഏതെങ്കിലും 5 കളറിൻ്റെ ഒരു കോംബോ ആക്കിയാണ് നമ്മൾ കൊടുക്കുന്നത്.
ചേട്ടനൊന്നും ചെയ്യണം.
അതുകൊണ്ട് ഇതാണ് നമ്മൾ കൊടുക്കുന്ന സീഡ്ലിങ്സ്. ചിലതിലൊക്കെ 2 ഷൂട്ട് 3 ഷൂട്ടും ഒക്കെയുള്ള പല പൂക്കളുടെ വലിപ്പം അനുസരിച്ചാണ് ചില ചെടികൾ ചെറുതും വലുതും ഒക്കെ ആവുന്നത്. ഇങ്ങനെ 5 കളർ മിക്സഡ് ആയിട്ട് 650 രൂപയ്ക്കാണ് നമ്മളൊരു കോംബോയിൽ കൊടുക്കുന്നത്. അടുത്ത നമുക്ക് ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഈ ഒരു കളറിൻ്റെ നമുക്ക് ചെറിയ തൈ നമുക്ക് സെയിലിനുണ്ട്. അപ്പോൾ നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്ന ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. ഇതിന് 65 രൂപയാണ്. ഈ ഫ്ലവർ വിരിയുന്നതാണ് കേട്ടോ. അടുത്തത് നമുക്ക് ആസ്റ്റർ പ്ലാന്റ് ആണ്. ഇതിപ്പം പുതിയ ലോഡ് വന്നതേ ഉള്ളൂ. അപ്പം 2 കളറാണ് ഇപ്പം നമുക്ക് കൊടുക്കാനുള്ളത്. ഈ ഒരു ഡാർക്ക് മജന്തായും ഈ ഒരു വയലറ്റ് കളറും. പ്ലാന്റ് സൈസ് കാണിക്കാം. ഇതിൽ വിത്തുകളുണ്ടാവും. വിത്തുകൾ പാകിയും അതുപോലെ കമ്പുകൾ ഒടിച്ചും നട്ടും നമുക്ക് കിളിപ്പിച്ചെടുക്കാവുന്നതാണ്. ഒരു പ്ലാന്റിന് 80 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്.
അടുത്തത് നമുക്ക് കമേലിയ ചെടികളാണ്. അപ്പോൾ ഒരുപാട് പേരുടെ സംശയമാണ്, ഇത് പൂക്കുമോ അതോ ഇത് മരമാവുന്ന ചെടിയാണോ വലുതായതിന് ശേഷമാണോ പൂക്കുന്നതെന്ന്. അത് ഞാൻ കാണിച്ചു തരാം. കമേലിയ ചെടി ദാണ്ട ചെറുതിലേ പൂക്കും. പിന്നെ ഈ ഒരു പൂക്കൾ പൂത്ത് കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക് ഇതിൻ്റെ ഫ്ലവറുകൾ നിൽക്കും. ഇതങ്ങനെ പൊഴിഞ്ഞു പോകുന്ന ഒരു ഫ്ലവറല്ല. അപ്പോൾ ഇത് ചെറുതിലേ പൂക്കുമോ എന്നുള്ള സംശയം മാറിയല്ലോ. അപ്പം ഇത് ഉണങ്ങിയാലും കണ്ടോ ഇത് പൊഴിഞ്ഞു പോകത്തില്ല. ഇതാണ് ഈ കമേലിയയുടെ പ്രത്യേകത. ഇതിൻ്റെ 5 കളറ് നമ്മളൊരു കോംബോയിലും കൊടുക്കുന്നുണ്ട്, അതുപോലെ 3 കളറ് കോംബോയിലുമാണ് കൊടുക്കുന്നത്. ഈ കാണിക്കുന്നതെല്ലാമാണ് 5 കളറെന്ന് പറയുന്നത്. ഇനി വന്നിട്ട് കളറ് ചോദിക്കരുത്, കളറ് നമ്മൾ വ്യക്തമായിട്ട് വീഡിയോയിൽ ആഡ് ചെയ്താണ് പോകുന്നത്. 3 കളറിൻ്റെ കോംബോയ്ക്ക് 430 രൂപയും അതുപോലെ 5 കളറിൻ്റെ കോംബോയ്ക്ക് 730 രൂപയാണ്. നമ്മുടെ കൊടുക്കുന്നതിൻ്റെ പ്ലാന്റ് സൈസുകളെല്ലാം ഇതാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഇത് നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും പൂക്കുന്ന ഒരു ചെടിയാണ്. നമ്മൾ സെയിൽ ചെയ്ത ചെടികളിലും മൊട്ടുകളുണ്ടായിരുന്നു. ആരും വിശ്വസിക്കില്ല കമേലിയ പൂക്കില്ലെന്ന്. കണ്ടോ, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകൾ അടുത്തത് കണ്ടോ മൊട്ടിട്ട് വരുന്നുണ്ട്. നമ്മളിതുപോലെ 5 കളറിൻ്റെ ഒരു കോംബോ ആണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. കാരണം പൂക്കത്തില്ല എന്ന് പറയുന്നത് കൊണ്ടാണ് നിങ്ങൾക്കിത് ക്ലിയർ ആയിട്ട് ഞാൻ മനസ്സിലാക്കി തന്നത്. പിന്നെ നമ്മൾ ഇതിൻ്റെ ഒരുപാട് ചെടികൾ നമ്മൾ സെയിൽ ദിവസം ചെയ്യുന്നുണ്ട്, പാക്ക് ചെയ്ത് പോകുന്നുണ്ട്. ഇതുപോലെയാണ് നമ്മൾ ചെവിട് പാക്ക് ചെയ്ത് അയക്കുന്നത്. അപ്പം ഇതേപോലെ തന്നെ നമുക്ക് അസേലിയ പ്ലാന്റും ഉണ്ട്. ഇതുപോലെ നിറയെ പൂക്കളുണ്ടാകുന്ന ചെടിയാണ്.
മൊത്തം തീർന്നു പോയതിന് ശേഷം പുതിയ സ്റ്റോക്ക് വന്നതാണ്. ഇതാണ് അസേലിയ പ്ലാന്റ് കേട്ടോ. അസേലിയ പ്ലാന്റിൽ നമുക്ക് കളർ വെറൈറ്റീസ് ഒരുപാടുണ്ട്. 10 കളർ നമുക്ക് സെയിലിനുണ്ട്. ഈ 10 കളർ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടി മേടിക്കാം. പക്ഷേ പ്ലാന്റ്സ് ഇച്ചിരി വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റ് സൈസ് കണ്ടോ. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് കൊടുക്കുന്നത്. പിന്നെ എല്ലാത്തിലും പൂക്കളും മൊട്ടുകളും ഒന്നുമില്ല, എല്ലാം പൊഴിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ ലീഫിൻ്റെ വെറൈറ്റിയും പൂക്കൾ നിൽക്കുന്നതിൻ്റെയൊക്കെ ഇതനുസരിച്ചാണ് തരംതിരിച്ചാണ് നമ്മൾ അടുക്കി വെച്ചിരിക്കുന്നത്. നമുക്ക് ലോഡ് വരുമ്പോൾ അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഒരു പ്ലാന്റിന് 175 രൂപയാണ്. കണ്ടോ, ഈ വലിപ്പമുള്ള പ്ലാന്റാണ് ഇപ്പം നമ്മൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേർക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് ഒരു പ്ലാന്റിന് 175 രൂപ. ഇതിനകത്ത് കളറുകളെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്കാം. അപ്പം ഇത് ഒരിക്കലും മരമാവുന്ന ഒരു ചെടിയല്ല. അപ്പം ഇത്രയും ചെടികളാണ് ഉള്ളത്. നമ്മൾ പ്ലാന്റ്സിൻ്റെ റേറ്റാണ് പറഞ്ഞത്. കൊറിയർ ചാർജ് ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. കാരണം പ്ലാന്റ്സ് എടുക്കുന്നതിൻ്റെ വെയിറ്റ് അനുസരിച്ചാണ് കൊറിയർ ചാർജ് വരുന്നത്.
ചെടികൾ അയക്കുന്നത് സ്പീഡ് പോസ്റ്റ് വഴിയും കൊറിയർ വഴിയും അയക്കും. പോസ്റ്റിനാകുമ്പോൾ ഇച്ചിരി ചാർജ് കൂടുതലാണ് വരുന്നത്. പിന്നെ നിങ്ങൾക്കിതിലെ ഇഷ്ടമുള്ള ചെടികൾ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് പേര് പറയോ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമുക്ക് കോളുകളില്ല, വാട്സപ്പ് മെസ്സേജ് വഴിയാണ് ഓർഡർ എടുക്കുന്നത്. അപ്പം ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.